നമസ്കാരം. ജോഷി ചതിച്ചാശാനെ, ഇത് ഞാൻ പ്രതീക്ഷിച്ചതല്ല, എന്നോട് ഇത് വേണ്ടായിരുന്നു. ഇതാണ് ഇപ്പൊ മഹാരാഷ്ട്രയിൽ മൂക്കും കുത്തി വീണ ചെന്നിത്തലയുടെ അവസ്ഥ. മഹാരാഷ്ട്രയിൽ തകർന്നടിഞ്ഞിട്ടും congress ഇന്റെ അഹങ്കാരത്തിന് ഒരു കുറവും വന്നിട്ടില്ല. ഹരിയാനയിൽ നൽകിയ പാഠങ്ങൾ ഉൾക്കൊണ്ട്, അപ്പൊ സേട്ടന് ഇങ്ങനെ ഉൾക്കൊണ്ടെന്ന് പറയാം, വീണടം വിദ്യയാക്കണം, കുറച്ച് അഭ്യാസമൊക്കെ പഠിക്കണം. അതായത് മഹാരാഷ്ട്രയുടെ ചുമതലയുള്ള പ്രവർത്തക സമിതി അംഗമെന്ന നിലയിൽ ചെന്നിത്തലയുടെ 10 മാസം അവിടെ കിടന്ന് നങ്കൂരം വിട്ട് വേണ്ട പരിശ്രമങ്ങളെല്ലാം നടത്തി. പക്ഷെ എന്ത് കാര്യം, ഒന്നുമില്ല, വെറും പാഴ്വേലയായിപ്പോയി. ഹരിയാനയിലെ തോൽവിയുടെ പാഠത്തിന്റെ അടിസ്ഥാനത്തിലാണത്രേ മഹാരാഷ്ട്രയിൽ വലിയ വലിയ തന്ത്രങ്ങളൊക്കെ മെനഞ്ഞു തന്നു. ഇത് പറഞ്ഞത് വേറെ ഒരിടത്തുമല്ല, മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ്. ചെന്നിത്തലയുടെ അവകാശം ഇതായിരുന്നു. അവിടം കൊണ്ടും തീർന്നില്ല തള്ളല്. അതെ, മുഖ്യമന്ത്രിയുടെ കാര്യത്തിലും തള്ളൽ നിർത്തിയില്ല. മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് പറഞ്ഞതിന് മുമ്പേ അത് പിന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജയിച്ച് അടുത്ത മുഖ്യമന്ത്രി ആരാണെന്നുള്ള ഫലപ്രഖ്യാപനമൊക്കെ വരും, അവിടെ സമയമായോണ്ടായിട്ട് തീരുമാനിക്കാന്നാണ്. ആട് കിടന്നിടത്ത് കൂടെ പോലും ഇല്ല. അവസാനം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പം congress ഉം ഇല്ല, ആരുമില്ല. ആ മുഖ്യമന്ത്രിയുടെ കസേരയൊക്കെ അങ്ങ് ആമ്പിള്ളേര് കൊണ്ടുപോയി. അത് ചേട്ടൻ അറിഞ്ഞോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ചേട്ടനെ കുറ്റപ്പെടുത്താനും പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാ മഹാരാഷ്ട്രയിൽ താമസിക്കുന്ന മലയാളികൾക്ക് മാത്രമേ താങ്കളെ അറിയുള്ളൂ. അവിടെ പ്രസംഗിച്ചിട്ടുണ്ടാവും, പക്ഷെ അത് രാഹുൽ ഗാന്ധിയോടൊന്ന് പറഞ്ഞു കൊടുക്കണം, 3 നേരം അദാനിയെ കുറ്റം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വോട്ട് നൽകില്ല എന്ന്. നാടിന്റെ വികസനത്തിനായിരിക്കണം കൂടുതൽ സംസാരിക്കേണ്ടത്, അല്ല അവരെന്ത് ചെയ്തു ഇവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞാൽ മതി, അത് ഹിന്ദിക്കാരെ അങ്ങ് മനസ്സിലായിക്കോളും. മഹാരാഷ്ട്രയിലെ മഹാവികാസ് അഘാഡിയുടെ കനത്ത തോൽവി അവിശ്വസനീയമെന്നാണ് ചെന്നിത്തല. ഞാൻ വിശ്വസിക്കത്തില്ല, തോൽക്കാനേ സാധ്യതയില്ല, വലിയ വിധത്തിൽ ജയിക്കുമെന്നായിരുന്നു എക്സിറ്റ് പോൾ ഫലങ്ങൾ. പക്ഷെ അതെങ്ങനെ അംഗീകരിക്കും? എക്സിറ്റ് പോളിൽ ജയിക്കുമെന്ന് പറഞ്ഞപ്പോ അത് ഞാൻ അംഗീകരിച്ചു, പക്ഷെ റിസൾട്ട് വന്നപ്പം തോറ്റു. അതെന്നെ കൊണ്ട് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഈ ജനവിധിയിലെ പൊരുത്തക്കേടുകൾ ഉണ്ടെന്നാണ് ചേട്ടന്റെ വിചാരം. ആര് ചേട്ടൻ പറയുന്ന ചെന്നിത്തല ചേട്ടൻ ഇതേ പറയുള്ളൂ, ഇത് പറ്റത്തില്ല, ഇത് തെറ്റാണ്, ഇതിന് നടന്ന അത്രയും കള്ളക്കളിയാണ് എന്നാണ് പറയുന്നത്. അഘാഡിക്ക് അനുകൂലമായിട്ടാണ് മഹാരാഷ്ട്രയിലെ ജനങ്ങൾ വോട്ട് കുത്തിയതെന്നാണ് നമ്മുടെ ചേട്ടൻ പറയുന്നത്. പക്ഷെ കുത്തിയത് എങ്ങനെയാണെന്ന് നമുക്കറിയാലോ ഫലം വന്നപ്പോഴത്തേക്ക്. എന്നാൽ തെരഞ്ഞെടുപ്പിലെ മഹാവികാസ് അഘാഡിയുടെ പ്രമുഖ നേതാക്കൾ പോലും പരാജയപ്പെട്ടു. ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ മഹാരാഷ്ട്രയിലെ ജനങ്ങൾ പോലും അംഗീകരിക്കില്ലെന്നാണ് ചേട്ടൻ പറയുന്നത്. ചേട്ടന്റെ വിചാരം അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഇനിയിപ്പൊ നമ്മളായിട്ട് തെറ്റിക്കണ്ടല്ലോ. ശരി.